Hello, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ചോറ് കൊണ്ടുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു ചോറ് കൊണ്ടുണ്ടാക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പൊറോട്ടയുടെ റെസിപ്പി. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ട് നോക്കാവേ. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇത് തലേദിവസത്തെ ചോറാണ്. അപ്പം എപ്പോഴത്തെ വേണമെങ്കിലും ചോറെടുക്കാം. ഇത് ഒരു കപ്പ് 250 ml കപ്പിലാണ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് എടുത്താണ്, കോഴിമുട്ട, ഏത് മുട്ടയിലും കുഴപ്പമില്ല. അപ്പം ഇത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇത് ഒരു ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പം ഈ മിക്സിലേക്ക് നമ്മൾ മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചോറ് അളന്ന കപ്പിൽ അതേ അളവിൽ തന്നെയാണ് 250 ml കപ്പിൽ 2 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെങ്കിലും വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തായാലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് നല്ല സോഫ്റ്റായിട്ട് വേണേൽ കുഴച്ചെടുക്കാനേ. പിന്നെ വെള്ളം കൂടുതലാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് മാവ് തൂക്കി കൊടുത്തിട്ട് ഇത് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഞാനിങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ തൂത്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആകാനായിട്ട്. അപ്പോൾ മാവിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു ഇതിലായിരിക്കണേ, കുറച്ച് നല്ല സോഫ്റ്റ് ആയിരിക്കണം. കടയിലൊക്കെ പൊറോട്ട കുഴക്കുന്ന മാവിൻ്റെ അതേ ഒരു ഇതിലായിരിക്കണേ. അപ്പോൾ 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മാവ് തൂക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് ഇങ്ങോട്ട് എടുത്ത് വെക്കാം. അപ്പോൾ നമുക്കിതൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് രണ്ടായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പീസ് ഇത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഉരുട്ടി ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്, ഒന്ന് പരത്തിയെടുക്കാനായിട്ടാണ്. എന്നിട്ട് ചപ്പാത്തി പലകയൊക്കെ വെച്ചിട്ടോ നന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. മാവ് ഒട്ടി പിടിക്കുകയാണെങ്കിൽ ചെറുതായിട്ടിങ്ങനെ മാവ് തൂക്കി കൊടുത്താൽ മതിയേ. എന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
എന്നിട്ട് നമുക്കൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കാവേ. ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചുരുട്ടുന്നത് നമുക്ക് ഈ ലെയർ കിട്ടാനായിട്ടാണ്. ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് നടുക്ക് മണ്ടയിൽ നിന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒട്ടാതെ ഇരിക്കുവേ. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒട്ടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് എണ്ണയും കൂടെ തൂത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുത്താൽ മതി. കണ്ടമാനം അങ്ങനെ നൈസായിട്ട് പരത്തണ്ട, അത്യാവശ്യം ഒന്ന് നന്നായിട്ട് പരത്തിയാൽ മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പരത്തുമ്പോഴത്തേക്ക് ആ ലെയറും ഒരു നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന പൊറോട്ട പോലെ തന്നെ അങ്ങനെ കിട്ടുമേ. എന്നിട്ട് ഇനി ചൂടായൊരു പാനിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ചെറിയ കട്ടിയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടണമല്ലോ. ഒരു ഭാഗം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും മറിച്ചിട്ട് കൊടുത്ത് മറുഭാഗവും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം മറിച്ചിട്ട് കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് നല്ലതായിരിക്കും. നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് എണ്ണ ഒന്നും കൂടെ നമുക്ക് തൂത്ത് കൊടുക്കാൻ വേണമെങ്കിൽ. അപ്പം ഒരു ഭാഗം ഒന്നായിട്ടുണ്ട്. അപ്പം ഇനി ഇത് മറിച്ചിട്ട് കൊടുത്തിട്ട് മറുഭാഗവും കൂടെ ഒന്ന് മൊരിച്ചെടുക്കാം. ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് രണ്ട് ഭാഗവും ഒന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാവേ. ഇങ്ങനെ ഇതുപോലെ ഒരു 2-3 എണ്ണം ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ കടയിലൊക്കെ പൊറോട്ട ഇങ്ങനെ ലാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കും. അപ്പോൾ അതിൻ്റെ ലെയറൊക്കെ ഇങ്ങനെ ഒന്ന് വിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് പാനിൽ നിന്നെടുത്ത് മാറ്റാവേ. ഇങ്ങനെ ഉണ്ടാക്കിയതെല്ലാം കൂടെ ഉണ്ടല്ലോ ലാസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് നമ്മുടെ പൊറോട്ട ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലെയറൊക്കെ ഒന്ന് വിട്ട് കിട്ടും.